സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ യജമാനനാണ്. നാം അവന്റെ അടിമകളാണ്. അവനൊരിക്കലും നമ്മോട് അനീതി കാണിക്കുകയില്ല. അവനാണ് ഇസ്ലാമിലേക്ക് നമുക്ക് വഴി കാണിച്ചവൻ, അവനാണ് നമുക്ക് ഭക്ഷണം നൽകുന്നവൻ, അവനാണ് നമുക്ക് കുടിക്കാൻ വെള്ളം നൽകുന്നവൻ, അവനാണ് നമുക്ക് വസ്ത്രവും പാർക്കാൻ പാർപ്പിടവും ഒരുക്കി തരുന്നവൻ, അവനാണ് രാവും പകലും നാം ചെയ്യുന്ന തിന്മകൾ പുറത്തു നൽകാനുള്ളത്. അവനൊരു നന്മ വരുത്താനോ അവനൊരു ദോഷം വരുത്താനോ നമ്മെ കൊണ്ട് സാധിക്കുകയില്ല. നാം നന്നായതുകൊണ്ട് അവനൊരു നേട്ടവുമില്ല, നാം അവനെ ധിക്കരിച്ചതുകൊണ്ട് അവനൊരു നഷ്ടവുമില്ല. അവനോട് നാം എന്ത് ചോദിച്ചാലും അത് നൽകാൻ മാത്രം വിശാലമായ കഴിവുള്ളവനാണ്. നമ്മുടെ മേലുള്ള ബാധ്യത അവനെ അനുസരിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കല, അതിനനുസൃതമായ പ്രതിഫലം നാളെ പരലോകത്ത് അവൻ നൽകുന്നതുമാണ്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമുക്കുള്ള ആവശ്യകത, അള്ളാഹുലേക്ക് എത്രത്തോളമാണ് നാം ആവശ്യമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തി തരുന്ന, എത്രത്തോളമാണ് അള്ളാഹുവിനോടുള്ള കടമകൾ എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന മഹത്തായ ഒരു ഹദീസ് സഹീഹ് മുസ്ലിമിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ ഹദീസിനെ പറ്റി ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം. ഹാദൽ ഹദീസ് ശരീഫുൽ ഖദർ അദീമുൽ മൻസില, ഉന്നതമായ സ്ഥാനമുള്ള മഹത്തായ ശ്രേഷ്ഠതയുള്ള ഒരു ഹദീസാണ് ഈ ഹദീസ്. ഹാദൽ ഹദീസ് ഖദ് തളമ്മന മിൻ ഖവാഇദി الدين അൽ അദീമ ഫിൽ ഉലൂമി വൽ അഅമാൽ വൽ ഉസൂൽ വൽ ഫുറൂഅ. ദീനിന്റെ അറിവിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനങ്ങളുടെയും ശാഖാപരമായ വിഷയങ്ങളുടെയും മഹത്തായ ഖായിദ, അടിസ്ഥാനം ഉൾക്കൊള്ളുന്ന ഹദീസാണ് ഈ ഹദീസ്. ഈ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ ഈ ഹദീസിന്റെ റാവിയിൽപ്പെട്ട അബൂ ഇദ്രീസ് അൽ ഖൗലാനി റഹിമഹുല്ലാ പലപ്പോഴും ഈ ഹദീസ് ഉദ്ധരിക്കുന്ന സന്ദർഭത്തിൽ മുട്ടുകുത്തി വീഴുമായിരുന്നു. അത്രയധികം അള്ളാഹുവിന്റെ മഹത്വത്തെയും അള്ളാഹുലേക്ക് നമുക്കുള്ള ആവശ്യകതയെയും ബോധ്യപ്പെടുത്തി തരുന്ന ഹദീസ്. അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഖുദ്സിയായ ഒരു ഹദീസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ ഇബാദി, എന്റെ അടിമകളെ, ഇന്നി ഹറംതു അദ്ദുൽമ അലാ നഫ്സി വഹറംതുഹു ബൈനകും വജഅൽതുഹു ബൈനകും മുഹറമ ഫലാ തളാലമു. എന്റെ അടിമകളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു പറയാണ്, എന്റെ അടിമകളെ, ഞാൻ എന്റെ സ്വന്തത്തിൽ ദുൽമിനെ ഹറാമാക്കിയിട്ടുണ്ട്. അള്ളാഹുവിൽ നിന്നൊരു അനീതിയോ അക്രമോ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലും ഞാനത് ഹറാമാക്കിയിരിക്കുകയാണ്. നിങ്ങൾ പരസ്പരം ദുൽമ ചെയ്യരുത്. സഹോദരങ്ങളെ, ഒരു അനീതിയോ അക്രമവുമില്ലാത്ത മഹത്തായ റബ്ബാണ് നമുക്കുള്ളത്. ആ റബ്ബിൽ നിന്ന് ഒരിക്കലും അവന്റെ അടിമകൾക്ക് ഒരു ദുൽമും നേരിടേണ്ടി വരില്ല. ആകാശഭൂമികൾക്കുള്ളിലുള്ള എല്ലാ അടിമകളെയും അള്ളാഹു ശിക്ഷിച്ചാൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ചെയ്യുന്നത് ഒരു ദുൽമായിട്ടല്ല, ഒരു ളാലിമായിട്ടല്ല. അള്ളാഹുവിൽ നിന്ന് അനീതി ഉണ്ടാവുകയില്ല. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, യാ ഇബാദി, എന്റെ അടിമകളെ, കുല്ലുക്കും ളാലുൻ ഇല്ലാ മൻ ഹദൈതുഹു, നിങ്ങളെല്ലാം വഴിപിഴച്ചവരാണ്, ഞാൻ ഹിദായത്ത് നൽകിയവരൊഴികെ. ഫസ്തഹ്ദൂനി അഹ്ദികും, നിങ്ങൾ എന്നോട് ഹിദായത്തിനെ ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് ഹിദായത്ത് നൽകുന്നതാണ്. അതേ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഔദാര്യവും കാരുണ്യവും നമുക്കില്ലായിരുന്നെങ്കിൽ നമുക്ക് അള്ളാഹുവിനെ അനുസരിക്കാനും അള്ളാഹുവിനെ അറിയാനും നിസ്കരിക്കാനും ദാനധർമ്മങ്ങൾ നിർവഹിക്കാനും നമുക്ക് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ദീനിൽ ഉറച്ചു നിൽക്കാൻ ഹിദായത്തിനുള്ള സഹായം അള്ളാഹുവിനോടാണ് നാം തേടേണ്ടത്. അള്ളാഹു പറഞ്ഞു, യാ ഇബാദി, എന്റെ അടിമകളെ, കുല്ലുക്കും ജാഇഉൻ ഇല്ലാ മൻ അത്അംതുഹു ഫസ്തത്ഇമൂനി ഉത്ഇമുക്കും, നിങ്ങളെല്ലാം വിശക്കുന്നവരാണ്, ഞാൻ ഭക്ഷണം നൽകിയവരൊഴികെ. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ഭക്ഷണം ചോദിക്കുക, ഞാൻ നിങ്ങളെ ഭക്ഷിപ്പിക്കുന്നതാണ്. അതേ സഹോദരങ്ങളെ, ഈ ഭൂമിയിൽ മുളച്ചു വരുന്ന ഏതൊരു കായ്കനികളാവട്ടെ, നാം ഭക്ഷിക്കുന്ന ഏത് ജന്തു ജീവജാലങ്ങളാവട്ടെ, അള്ളാഹു നമുക്കൊരുക്കി തന്നില്ലായിരുന്നുവെങ്കിൽ നമുക്കത് ഭക്ഷിക്കാൻ സാധിക്കുകയില്ല. അള്ളാഹു ആ റിസ്ക് നൽകിയില്ലായിരുന്നുവെങ്കിൽ നമുക്കത് നേടാൻ സാധിക്കുകയില്ല. അള്ളാഹുവിനോട് നാം റിസ്കിനെ ചോദിക്കേണ്ടത്. അള്ളാഹു പറഞ്ഞു, യാ ഇബാദി, എന്റെ അടിമകളെ, കുല്ലുക്കും ആരിൻ ഇല്ലാ മൻ കസൗതുഹു, നിങ്ങളെല്ലാം നഗ്നരാണ്, ഞാൻ വസ്ത്രം നൽകിയവരൊഴികെ, ഞാൻ വസ്ത്രം ധരിപ്പിച്ചവരൊഴികെ. ഫസ്തക്സൂനി അക്സുക്കും, നിങ്ങൾ എന്നോട് വസ്ത്രം ചോദിക്കുക, വസ്ത്രം ധരിക്കാൻ നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ നിങ്ങളെ വസ്ത്രം ധരിപ്പിക്കുന്നതാ. അതേ സഹോദരങ്ങളെ, നമുക്കുള്ള എന്തെല്ലാം റിസ്കുകളുണ്ടോ, ഭക്ഷണമാവട്ടെ, വെള്ളമാവട്ടെ, വസ്ത്രമാവട്ടെ, പാർപ്പിടമാവട്ടെ, അള്ളാഹുവാണ് നൽകുന്നത്. അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്. അള്ളാഹു പറഞ്ഞു, യാ ഇബാദി, എന്റെ അടിമകളെ, ഇന്നകും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, നിങ്ങൾ രാവും പകലും അബദ്ധങ്ങൾ ചെയ്യുന്നവരാണ്, തിന്മകൾ സംഭവിച്ചു പോകുന്നവരാണ്, അറിഞ്ഞും അറിയാതെയും തെറ്റുകൾ ചെയ്യുന്നവരാണ്. വനഗ്ഫിറു ദുനൂബ ജമീഅ, ഞാനാണെങ്കിലോ എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്. ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും, നിങ്ങൾ എന്നോട് ഇസ്തിഗ്ഫാർ തേടുക, ഞാൻ നിങ്ങൾക്ക് പാപം പുറത്തു തരുന്നതാ. അതേ സഹോദരങ്ങളെ, നമുക്ക് സംഭവിക്കുന്ന തിന്മകൾ, അള്ളാഹുവിനോടും നമ്മുടെ സ്വന്തത്തിനോടും നാം ചെയ്യുന്ന അക്രമങ്ങൾ, അത് പുറത്തു തരാൻ അള്ളാഹു അല്ലാതെ മറ്റൊരാളുമില്ല. അള്ളാഹുലേക്കല്ലാതെ നമുക്ക് മടങ്ങാൻ വേറെ വഴിയില്ല. അതുകൊണ്ട് അള്ളാഹു പറയുന്നു, നിങ്ങൾ എന്നോട് ഇസ്തിഗ്ഫാർ തേടുക, ഞാൻ നിങ്ങൾക്ക് പുറത്തു നൽകുന്നതാ. അള്ളാഹു പറഞ്ഞു, യാ ഇബാദി, എന്റെ അടിമകളെ, ഇന്നകും ലം തബ്ലുഗു ബർരി ഫതദുറൂനി, നിങ്ങൾക്ക് ഒരിക്കലും എനിക്കൊരു ദോഷം വരുത്തി ദോഷം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. വലൻ തബ്ലുഗു നഫ്ഇ ഫതൻഫഊനി, എനിക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ നിങ്ങൾ എത്ര പരിശ്രമിച്ചാലും ഒരു ഉപകാരം വരുത്താനും നിങ്ങൾക്ക് സാധിക്കുകയില്ല. അതേ സഹോദരങ്ങളെ, മനുഷ്യൻ ദുർബലരാണ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച അർശിന് മേൽ ഇസ്തിവാ ചെയ്ത അള്ളാഹുവിലേക്ക് എന്തെങ്കിലും ഒരു ദോഷം വരുത്താനോ ഒരു ഉപകാരം ചെയ്യാനോ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒരുമിച്ചാൽ കൂടി നമുക്ക് സാധിക്കുകയില്ല. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, യാ ഇബാദി, എന്റെ അടിമകളെ, ലൗ അന്ന അവ്വലക്കും വആഖിറക്കും, നിങ്ങളിൽ ആദ്യക്കാരനും അവസാനക്കാരനും, വഇൻസക്കും വജിന്നക്കും, നിങ്ങളിലുള്ള മനുഷ്യരെല്ലാവരും ജിന്നുകളെല്ലാവരും, കാനൂ അലാ അത്ഖാ ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും, നിങ്ങളിൽ ഏറ്റവും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ഒരാളെ പോലെ ആയാൽ പോലും, നിങ്ങളെല്ലാവരും ഏറ്റവും അധികം അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളായാൽ പോലും, മാ സാദ ദാലിക ഫീ മുൽക്കി ശൈഅ, അള്ളാഹു പറയാണ്, എന്റെ അധികാരത്തിൽ ഒന്നും അത് വർദ്ധിപ്പിക്കുകയില്ല. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, യാ ഇബാദി, എന്റെ അടിമകളെ, ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും, നിങ്ങളിലുള്ള എല്ലാവരും, നിങ്ങളിലുള്ള മനുഷ്യനും ജിന്നും എല്ലാവരും, കാനൂ അലാ അഫ്ജരി ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും, നിങ്ങളിലുള്ള ഏറ്റവും തെമ്മാടിയായ ഒരാളെ പോലെ ആയാലും, മാ നഖസ ദാലിക മിൻ മുൽക്കി ശൈഅ, എന്റെ അധികാരത്തിൽ ഒന്നും കുറക്കയില്ല എന്ന് അള്ളാഹു പറയുക. നാം നന്നായതുകൊണ്ട് അള്ളാഹുവിനൊരു നേട്ടവുമില്ല, നാം മോശമായതുകൊണ്ട്, നാം പിഴച്ചതുകൊണ്ട് അള്ളാഹുവിനൊരു നഷ്ടവുമില്ല. എന്നിട്ട് പറയുകയാണ്, യാ ഇബാദി, എന്റെ അടിമകളെ, ലൗ അന്ന അവ്വലക്കും വാഖിറക്കും വഇൻസക്കും വജിന്നക്കും, നിങ്ങളിൽ ആദ്യക്കാരും അവസാനക്കാരും മനുഷ്യരും ജിന്നും എല്ലാവരും, ഖാമൂ ഫീ സഈദിൻ വാഹിദിൻ, എല്ലാവരും ഒരുമിച്ചൊരു സ്ഥലത്ത് നിന്നുകൊണ്ട്, ഫസഅലൂനി, എന്നോട് ചോദിക്കുകയാണെന്ന് വെക്കുക, വഅതൈതു കുല്ല ഇൻസാനിൻ മസ്അലത, അവർ ചോദിച്ചതെല്ലാം ആ ഓരോരുത്തർക്കും ഞാൻ നൽകി എന്ന് വെക്കുക, മാ നഖസ ദാലിക മിമ്മാ ഇൻദി ഇല്ലാ കമാ യൻഖുസുൽ മിഖ്യതു ഇദാ ഉദ്ഖിലൽ ബഹർ. ഒരു കടലിലേക്ക് ഒരു സൂചി ഇട്ടാൽ അത് തിരിച്ചെടുക്കുമ്പോൾ എന്താണോ ആ കടലിൽ നിന്ന് കുറയുന്നത് അത്രയേ എന്നിൽ നിന്നുള്ള എന്റെ ഖജനാവിൽ നിന്ന് കുറയുകയുള്ളൂ എന്ന് അല്ലാഹു തആല അറിയിക്കുകയാണ്. എന്താണ് കുറയുക? ഒന്നും കുറയുകയില്ല. അല്ലാഹു പറയുന്നു, യാ ഇബാദി, എന്റെ അടിമകളെ, ഇന്നമാ ഹിയ അംവാലുക്കും ഉഹ്സീഹാ ലക്കും, തീർച്ചയായും നിങ്ങളുടെ കർമ്മങ്ങളാണ് അത് രേഖപ്പെടുത്തി വെക്കപ്പെടുന്നത്. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ അത് എന്നെ തിട്ടപ്പെടുത്തി വെക്കുന്നുണ്ട്. സുമ്മ ഉവഫീകും ഇയ്യാഹ, പിന്നീട് പരലോകത്ത് അതിനനുസൃതമായി നിങ്ങൾക്ക് പകരം നൽകുന്നതാണ്. ഫമൻ വജദ ഖൈറൻ ഫലിയഹ്മദില്ലാഹ്, അതിൽ നന്മയായി ആരെങ്കിലും കണ്ടെത്തിയാൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കട്ടെ. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടാണ് ആ സൽക്കർമ്മം അവൻ ചെയ്യാൻ സാധിച്ചത്. വമൻ വജദ ഗൈറ ദാലിക്, ആ സൽക്കർമ്മങ്ങളല്ലാതെ പാപങ്ങളാണ് അവൻ കണ്ടെത്തുന്നത് എങ്കിൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹ്, അവൻ അവന്റെ സ്വന്തത്തിനെ അല്ലാതെ മറ്റൊരാളെയും കുറ്റപ്പെടുത്തേണ്ടതില്ല, അവന്റെ സ്വന്തത്തെ കുറ്റപ്പെടുത്തിക്കൊള്ളട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. സഹോദരങ്ങളെ, ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും ഓരോ വാക്കുകളും നാം ചിന്തിക്കേണ്ട, നമ്മുടെ ചിന്തയിൽ ഉണർത്തേണ്ട, എത്രത്തോളമാണ് നാം അള്ളാഹുവിന് ആവശ്യക്കാരെന്ന് ബോധ്യപ്പെടുത്തി തരുന്ന, അള്ളാഹുവിന് നമ്മുടെ മേലെയുള്ള അധികാരം ബോധ്യപ്പെടുത്തി തരുന്ന, അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കാൻ പ്രോത്സാഹനം നൽകുന്ന, അള്ളാഹുവിന്റെ വിരോധനങ്ങൾ ഒഴിവാക്കാൻ പ്രേരണ നൽകുന്ന മഹത്തായ ഒരു ഹദീസാണിത്. അതുകൊണ്ട് സഹോദരങ്ങൾ ഈ കാര്യങ്ങൾ ചിന്തിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.